മലബാർ മേഖലയിലെ ട്രെയിൻ യാത്രാ ദുരിതം പരിഹരിക്കാൻ അടിയന്തര ഇടപെടൽ റെയിൽവേ മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രമേയത്തിലൂടെ റെയിൽവേ മന്ത്രിയോട് ആവശ്യപ്പെട്ടു. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ ഇടപെടണമെന്ന് ജില്ലയിലെ എംപിമാരായ K Sudhakaran, Rajmohan Unnithan, Shafi Parambil, doctor V Sivadasan, advocate B Santhosh Kumar, Palakkad division manager എന്നിവരോടും ജില്ലാ പഞ്ചായത്ത് ആവശ്യപ്പെട്ടു. ദിവസേന 55 ട്രെയിനുകൾ ഇരുവശത്തുമായി കണ്ണൂർ വഴി കടന്നു പോകുന്നു. എന്നാൽ ഇന്നത്തെ യാത്രാ ആവശ്യങ്ങളുടെ 25% പോലും പരിഹരിക്കാൻ ഇതുകൊണ്ട് സാധിക്കുന്നില്ല. റെയിൽവേയുടെ തന്നെ ഒരു പഠനം വെളിപ്പെടുത്തുന്നത് അൺറിസർവ്ഡ് യാത്രക്കാർ കൂടുതൽ കേരളത്തിൽ യാത്ര ചെയ്യുന്നത് കണ്ണൂർ തിരൂർ റൂട്ടിലാണെന്നാണ്. കണ്ണൂരിൽ നിന്ന് ഷൊർണൂർ ഭാഗത്തേക്കും മംഗലാപുരം ഭാഗത്തേക്കും യാത്രാ ദുരിതം പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഹ്രസ്വദൂരത്തേക്ക് കൂടുതൽ പാസഞ്ചർ ട്രെയിൻ അനുവദിക്കണം. ദീർഘദൂര യാത്രാ ട്രെയിനുകളിൽ കൂടുതൽ സ്ലീപ്പർ അൺറിസർവ്ഡ് കോച്ചും അനുവദിക്കണം. കോഴിക്കോട് മംഗലാപുരം ഭാഗത്തേക്ക് ഇടവിട്ട് മെമു ട്രെയിൻ അനുവദിക്കണം. കണ്ണൂരിൽ നിന്ന് സർവീസ് നടത്തുന്ന ജനശതാബ്ദി എക്സ്പ്രസ് ആഴ്ചയ്ക്ക് ഒരു ദിവസം ഒഴിവാക്കുന്നത് ട്രെയിൻ അറ്റകുറ്റപ്രവൃത്തിക്കുള്ള പിറ്റ് ലൈൻ ഇല്ല എന്ന കാരണത്തിലാണ്. കണ്ണൂരിന് നേരത്തെ അനുവദിച്ച പിറ്റ് ലൈൻ ഉടൻ പ്രാവർത്തികമാക്കിയാൽ കൂടുതൽ ട്രെയിൻ കണ്ണൂരിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും.